ജീവിതത്തിൽ അള്ളാഹുവിന്റെ തൃപ്തി കെട്ടുന്ന മരിക്കുമ്പോ സ്വർഗമല്ലാതെ മറ്റൊന്നും കണ്ട് മരിക്കാത്ത പരിശുദ്ധമായ കലിമ പറഞ്ഞ് മരിക്കാൻ കഴിയുന്ന എത്ര പാപങ്ങൾ ചെയ്താലും അല്ലാഹു പുറത്തുതരുന്ന സ്വർഗം നിങ്ങൾക്ക് നിർബന്ധമാക്കി തരുന്ന ഒരു അത്ഭുതത്തിന്റെ ദിക്കറുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ നമ്മൾ പലരും പോകുന്ന ആ ഒരു ദിക്കറിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാം അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സൊല്ലി വസ്ലാമ തങ്ങൾ പറഞ്ഞു ഒരാൾ സുബൈ നമസ്കാരം കഴിഞ്ഞു മൂന്ന് വട്ടം ഈ ദിക്കർ ചൊല്ലിയാൽ ഒരാൾ മൂന്ന് വട്ടം മകരു ഈ വിക്ര ചൊല്ലിയാൽ അവന് കിട്ടുന്ന പ്രതിഫലം സൗബാൻ പറയുന്നു അവന്റെ പ്രതിഫലങ്ങൾ പർവ്വത സമാനമാണെന്ന് മുഹമ്മദ് മുസ്തഫ ഈ അവനെ കൊണ്ട് അള്ളാഹന്റെ രണ്ടാമത്തത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന മാത്രമല്ല റബ്ബ് അവനെ ഏറ്റെടുക്കുമെന്നാണ് അള്ളാഹു ഒരാളെ ഏറ്റെടുത്താൽ അള്ളാഹുന്റെ റസൂല് പറഞ്ഞ പിന്നെ അവന് പേടിക്കാനില്ല മൂന്നാമത്തെ നേട്ടം പാപങ്ങളെ പാപങ്ങളെത്തൊട്ട് വിലക്കാണ് പാപങ്ങളെ തൊട്ട് വിലക്ക് ചെയ്തു പോയ പാപങ്ങൾ മുറുക്കുകയും പാപത്തിൽ നമ്മനെ അകറ്റിക്കളയുകയും ചെയ്യുന്നു നാലാമത്തെ നേട്ടം ശബിക്കപ്പെട്ടവനായ പിശാജിൽ നിന്ന് രക്ഷയാണ് അഹമ്മദില്ല

ഇറച്ചതിക്കറാണ് നമുക്ക്